ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജനുവരി പത്തൊൻപതിന്റെ രാത്രി ഒരു കശ്മീരി പണ്ഡിറ്റിനും മറക്കാനാകാത്ത രാത്രിയാണ്. സ്വന്തം നാടും വീടും ഉപേക്ഷിച്ചു പോകേണ്ടി വന്ന കാളരാത്രി. തീവ്രവാദത്തിന്റെ ഭീകര ഓർമ്മകൾ പങ്കുവച്ച് നടനും സംവിധായകനുമായ അനുപം ഖേർ. ഞാനും തീവ്രവാദത്തിന്റെ ഇരയാണ്. എന്റെ കുടുംബം തീവ്രവാദത്തിന്റെ ഇരയാണ്. മുപ്പത്തിരണ്ട് വർഷമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജനുവരി പത്തൊൻപതിന് ഒരു രാത്രിയിൽ വീട് വിട്ടു പോകേണ്ടി വന്ന കാശ്മീരി പണ്ഡിറ്റുകൾക്ക് നീതി ലഭിച്ചില്ല. വീണ്ടും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷം ഇതുപോലൊന്ന് സംഭവിക്കുന്നു. പെഹൽഗാം ഭീകരാക്രമണം. മരിച്ചുപോയ ഭർത്താവിന്റെ അരികിലിരിക്കുന്ന ഒരു സ്ത്രീയുടെ ദൃശ്യം കാണുമ്പോൾ മറ്റേതൊരു സാധാരണ ഇന്ത്യക്കാരനെയും പോലെ എന്റെയും രക്തം തിളച്ചു, അദ്ദേഹം പറഞ്ഞു. ഭീകരവാദത്തിന്റെ അനന്തര ഫലങ്ങൾ അനുഭവിക്കേണ്ടി വന്ന തന്റെ വ്യക്തിപരമായ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞ് ബോളിവുഡ് നടനും സംവിധായകനുമായ അനുപം ഖേർ തന്നെയും കുടുംബത്തെയും അദ്ദേഹം ഭീകരവാദത്തിന്റെ ഇരകൾ എന്ന് വിശേഷിപ്പിച്ചു. പാകിസ്ഥാനിലെയും പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തിരിച്ചടിച്ച നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ സർക്കാരിനെയും അദ്ദേഹം പ്രശംസിച്ചു. ഭീകര ആക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതിന് ഇന്ത്യൻ സായുധ സേനയും അനുപം ഖേർ അഭിനന്ദിച്ചു. നമ്മുടെ സൈന്യം എത്ര അത്ഭുതകരമായിരുന്നു, ഇന്റലിജൻസ് എങ്ങനെ പ്രവർത്തിച്ചു എന്ന് നോക്കൂ. തീരുമാനമെടുക്കുന്നത് നേതൃത്വമാണ്. നിർഭാഗ്യവശാൽ ട്വന്റി സിക്സ് ലെവൻ മുംബൈ ഭീകര ആക്രമണം നടന്നപ്പോൾ നേതൃത്വം തിരിച്ചൊന്നും ചെയ്തില്ല. അത് നിർഭാഗ്യകരമാണ്. കാര്യങ്ങൾ നിസ്സാരമായി കാണാത്ത ആളുകൾ നമുക്കുണ്ട് എന്ന് ഇപ്പോൾ നമുക്കറിയാം, അദ്ദേഹം പറഞ്ഞു. കാശ്മീർ ഫയൽസിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച അനുപം ഖേർ വളരെയധികം വികാരാധീനനായി പങ്കുവച്ചിരുന്ന ഒരു ട്വീറ്റുണ്ട്. ഇത് എന്റെ അച്ഛൻ പുഷ്കർനാഥ്, അവസാന നിമിഷത്തിലും കാശ്മീരിലേക്ക് മടങ്ങിപ്പോകാൻ ആഗ്രഹിച്ച സാധുവായ മനുഷ്യൻ. കാശ്മീർ ഫയൽസിലെ എന്റെ പ്രകടനം അദ്ദേഹത്തിനുള്ള തിലോദകം. പിതാവിനൊപ്പമുള്ള അവസാന ചിത്രം അദ്ദേഹം പങ്കുവച്ചിരുന്നു. ജീവിതാന്ത്യം വരെയും കാശ്മീരിലേക്ക് മടങ്ങിപ്പോകാൻ ആഗ്രഹിച്ച സാധുവായ മനുഷ്യനായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ the Kashmir files എന്ന ചിത്രത്തിലെ തന്റെ പ്രകടനം അദ്ദേഹത്തിന് സമർപ്പിക്കുകയാണ് എന്നും അനുപം ഖേർ ട്വീറ്റ് ചെയ്തിരുന്നു. എന്റെ പിതാവ് പുഷ്കർനാഥ് ജിക്കൊപ്പമുള്ള അവസാന ചിത്രം. ഭൂമിയിൽ ജീവിച്ചിരുന്ന ഏറ്റവും സാധുവായ മനുഷ്യൻ, കാരുണ്യം കൊണ്ട് എല്ലാവരുടെയും ഹൃദയത്തിൽ തൊട്ട വ്യക്തി, ഒരു സാധാരണക്കാരൻ, എന്നാൽ അസാധാരണ പ്രഭാവനായ ഒരു അച്ഛൻ. കാശ്മീരിലേക്ക് മടങ്ങിപ്പോകാൻ അദ്ദേഹം അതിയായി ആഗ്രഹിച്ചിരുന്നു, പക്ഷേ സാധിച്ചില്ല. ദ കാശ്മീർ ഫയൽസിലെ എന്റെ പ്രകടനം അദ്ദേഹത്തിന് സമർപ്പിക്കുന്നു, കാശ്മീരി ഹിന്ദുക്കൾക്കൊപ്പം. ഇതായിരുന്നു അനുപം ഖേറിന്റെ വികാരനിർഭരമായ ട്വീറ്റ്. റാലിവ് ഗാലിവ് യാ ചാലിവ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ കാശ്മീർ താഴ്വരയെ പ്രകമ്പനം കൊള്ളിച്ച കുപ്രസിദ്ധ മുദ്രാവാക്യം റാലിവ് കാലിവ് യാ ചാലിവ്. അതിന്റെ അർത്ഥം മതം മാറുക, നാടുവിടുക, അല്ലെങ്കിൽ മരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ റാലിവ് ഗാലിവ് യാ ചാലിവ് എന്ന പ്രഖ്യാപനം കാശ്മീരിൽ പ്രതിധ്വനിച്ചപ്പോൾ അഞ്ചു ലക്ഷം കാശ്മീരി പണ്ഡിറ്റുകൾക്കെല്ലാം ഉപേക്ഷിക്കേണ്ടി വന്നു. ബാക്കിയുള്ളത് ചരിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ആ രാത്രിയിൽ ആയിരക്കണക്കിന് കാശ്മീർ പണ്ഡിറ്റുകളാണ് കാശ്മീരിൽ കൊല ചെയ്യപ്പെട്ടത്. ഔദ്യോഗിക കണക്കനുസരിച്ച് അത് വെറും ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ് എങ്കിലും അതിലും എത്രയോ നിരപരാധികൾ അവിടെ പിടഞ്ഞു വീണു.
ഔദ്യോഗിക കണക്കനുസരിച്ച് മാത്രം ഒരു ലക്ഷത്തി അൻപതിനായിരം കാശ്മീർ പണ്ഡിറ്റുകൾ പലായനം ചെയ്യപ്പെട്ടു. എന്നാൽ യഥാർത്ഥ സംഖ്യ അഞ്ചു ലക്ഷം കവിയും എന്ന് ഓർക്കണം. പൊളിറ്റിക്കൽ ഇസ്ലാമിക സംഘടനയായ ജെ കെ എൽ എഫും കാശ്മീർ ഇസ്ലാമിക തീവ്രവാദികളും പാകിസ്ഥാൻ തീവ്രവാദികളും ചേർന്ന് നടത്തിയ ആ നിഷ്ഠുര വംശഹത്യ വെറും കഥയല്ല, മറിച്ച് അത് ചരിത്ര സത്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ റാലിഫ് ഗലിഫ് യാ ചലിഫ് എന്ന പ്രഖ്യാപനം കശ്മീരിൽ പ്രതിധ്വനിച്ചപ്പോൾ ലക്ഷക്കണക്കിന് കശ്മീരി പണ്ഡിറ്റുകൾക്ക് എല്ലാം ഉപേക്ഷിക്കേണ്ടി വന്നു. ന്യൂസ് ഡെസ്ക് Karma News.